സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രധാന വിഷയം, യഥാർത്ഥത്തിൽ ഇതിൽ മുഴുവൻ ആൾക്കാരും കേൾക്കേണ്ടുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊരു വിഷയമാണ് കേട്ടോ. എന്താണെന്നറിയോ? നമ്മൾക്ക് കുടുംബത്തിൽ പല ആൾക്കാർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലേ? ഈ അസുഖങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒരസുഖം പോലും വരാതെ നമ്മൾക്ക് ആ അസുഖങ്ങളിൽ നിന്ന് മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അസുഖമുണ്ട്, പല ചികിത്സ ചെയ്തിട്ടും അതിനൊരു ഭേദമാകുന്നില്ല, അതിൽ നിന്നും മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പലതും നമുക്കത് തടസ്സമായി നിൽക്കുന്നു, അതിൽ നിന്നും മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പല കാര്യങ്ങളും ചിന്തിച്ചു അത് മനസ്സിൽ ഓർത്ത് വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അത് പലതും മറന്നു പോകുന്നു, അത് ഓർമ്മിക്കാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? വീണ്ടും അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മക്കൾക്കാവട്ടെ മറ്റുള്ള ആർക്കെങ്കിലും ആവട്ടെ നല്ലപോലെ ബുദ്ധിശക്തിയും ഏകാഗ്രതയും ഒക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്ന ഒരു ചെപ്പടി വിദ്യയുണ്ട്. ഏതൊരു ആൾക്കാർക്കും ഒരധ്വാനവുമില്ലാതെ ഒരു നയാ പൈസ പോലും മുടക്കാതെ കൃത്യമായിട്ട് ഈ ഗുണങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു എളുപ്പ വഴി. കഠിനാധ്വാനമൊന്നുമില്ല കേട്ടോ. ആ എളുപ്പ വഴിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മുദ്രയാണ്. ഈ മുദ്ര നിങ്ങൾ നിത്യേന ഒരു ദിവസം ഒരു 15 മിനിറ്റെങ്കിലും രാവിലെയും വൈകിട്ടും നിങ്ങൾ ഈ മുദ്ര ഉപയോഗിച്ച് ഞാൻ പറയുന്ന കർമ്മം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് 100% സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ പറ്റും. അവിടെയാണ് നമ്മൾ ഇത് പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ടത്, എന്താണ് ആ മുദ്ര എന്നുള്ളത്. മുദ്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ആ മുദ്ര ഏതാണെന്ന് വെച്ചാൽ ആ മുദ്രയുടെ പേരാണ് ചിൻമുദ്ര എന്ന് പറയുന്നത്.
ഈ ചിന്മുദ്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന തിരക്ക് കൂട്ടിയിട്ടൊന്നും ചിന്തിക്കേണ്ട, പെട്ടെന്ന് ഇത് ഓഫാക്കി പോകണമെന്നില്ല. താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പോവുക, അല്ലാത്ത ആൾക്കാർ ശ്രദ്ധാപൂർവം കേൾക്കുക. എന്താണ് ചിന്മുദ്രയുടെ പ്രത്യേകത? ചിന്മുദ്രയുടെ പ്രത്യേകത മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു കാര്യം ക്ലിയർ ആവുകയുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ കൈയാണ്. ഈ എൻ്റെ ഉള്ളം കൈ എല്ലാവരും കണ്ടല്ലോ. ഈ കയ്യിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഈ വിരല്. ഈ വിരലിനെ നമ്മളെന്താ പറയാ? ചൂണ്ട് വിരൽ എന്നാ പറയാ. ഈ വിരലിനെ തള്ള വിരലെന്നും ചുണ്ടൻ വിരലെന്നും പറയാറുണ്ട്. അപ്പൊ ഈ പറയുന്ന ചൂണ്ട് വിരല്, ഈ ചൂണ്ട് വിരലിനെ നമ്മുടെ അഹങ്കാരത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളിലെല്ലാം തന്നെ അഹങ്കാരം ഉണ്ടാകും. അപ്പൊ ഈ ചൂണ്ട് വിരലിനെ അഹങ്കാരത്തിന്റെ പ്രതീകമായി കണക്കാക്കുമ്പോൾ ഈ തള്ള വിരലുണ്ടല്ലോ, ചുണ്ടൻ വിരൽ എന്ന് പറഞ്ഞ ഈ വിരലിനെയാണ് നമ്മുടെ ശരീരത്തിന്റെ ബ്രഹ്മം എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത്. ഓരോ വിരലിനും ഓരോ പ്രത്യേകതയാണ്. ഇത് അഹങ്കാരമായി കണക്കാക്കുന്നു, ഇത് ബ്രഹ്മമായി കണക്കാക്കുന്നു. അപ്പോൾ ഈ അഹങ്കാരം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ ശരീരം, നമ്മുടെ ഈ ശരീരം, നമ്മുടെ മനസ്സ് എല്ലാം അടങ്ങിയ നമ്മളെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ് ഈ വിരല്. അപ്പൊ അതുകൊണ്ടാണ് ഇത് നമ്മളെ നിയന്ത്രിക്കുന്ന, നമ്മുടെ പ്രധാന ആണിക്കല്ലായിട്ടുള്ള വിരൽ ഇതായത് കൊണ്ടാണ് ഈ ബ്രഹ്മം തന്നെ നമ്മുടെ ദ്രോണാചാര്യരി അദ്ദേഹം ഏകലവ്യനോട് ചോദിച്ചത് എന്താണ്? ഈ ഒരു വിരല, ഇതില്ലെങ്കിൽ നമ്മളില്ല, നമുക്ക് നമ്മുടെ പല കാര്യങ്ങൾക്ക് പരിമിതി ഉണ്ടാകും, ചെയ്യുന്നതിന് ഒരു പൂർണ്ണത ഉണ്ടാവില്ല ഈ ഒരു വിരലില്ലെങ്കിൽ. അപ്പോൾ ഇത് ബ്രഹ്മമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് നമ്മളെ നിയന്ത്രിക്കുന്നതാണ്. അപ്പൊ ഈ നിയന്ത്രിക്കുന്ന ഈ വിരലിന്റെ മുന്നിലേക്ക് നമ്മുടെ ഈ അഹങ്കാരമാകുന്ന അഹങ്കാരമാണ് നമ്മളെപ്പോഴും നമ്മളെ നശിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നശിക്കാതിരിക്കാൻ ഈ അഹങ്കാരം എന്ത് വേണം? ഈശ്വരീയ തത്വമായ, നമ്മളെ നിയന്ത്രിക്കുന്ന ഈശ്വരീയമായ തത്വമായ ഈ ബ്രഹ്മത്തിന്റെ മുന്നിലൊന്ന് തലകുനിച്ചു കൊടുക്കുക. ഈ ബ്രഹ്മത്തിന്റെ മുന്നിൽ തല കുനിച്ചു കൊടുക്കുക ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഈ വിരൽ ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പറയുക എന്തെന്ന്? അടിപൊളി അല്ലെങ്കിൽ സൂപ്പർ എന്ന് പറയും. ഇങ്ങനെ നമ്മൾ താഴേക്ക് നമ്മുടെ അഹങ്കാരത്തിനെ മുഴുവൻ ശമിപ്പിച്ച് നമ്മുടെ മുന്നിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരനാണ്, ബ്രഹ്മമാണ് എന്ന ചിന്തയോടുകൂടി അവരുടെ മുന്നിലൊക്കെ നമ്മൾ തലകുനിച്ച് നമസ്കാരമൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ എന്തുണ്ടാകുന്നു? അഹങ്കാരം ശമിക്കുന്നു. നമ്മൾ എന്താകും? സൂപ്പറാകും, നമ്മൾ അടിപൊളിയാകും. ഈ ഒരു മുദ്രയാണ് ചിന്മുദ്ര എന്ന് പറയുന്നത്. ഈ മുദ്രയാണ് ചിന്മുദ്ര. ഇത് ഇങ്ങനെയും പിടിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ മുദ്ര ചിന്മുദ്രയാണല്ലോ. ഇനി ഈ ചിന്മുദ്രയുടെ പ്രത്യേകതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ ആത്മീയമായ തത്വം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിന്റെ ഭൗതികമായ ഒരു തത്വമുണ്ട്. ആ തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മാസ്റ്റർ ഗ്രന്ഥി എന്ന് വിളിക്കുന്നത് പെറ്ററ്ററി ഗ്രന്ഥിയാണ്. ഈ പെറ്ററ്ററി ഗ്രന്ഥിയിലെ പീനിയൽ ഗ്രന്ഥിയെയും ഹൈപ്പോതലാമസിനെയും പ്രവർത്തനക്ഷമമാക്കുകയാണ് ഈ പറയുന്ന ഇതിലൂടെ ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് ഗ്രന്ഥിയുടെയും പ്രഷർ പോയിന്റ് ഈ വിരലിലും ഈ വിരലിലൂടെയും കടന്നു പോകുന്നു. വെച്ചാൽ ഇവിടെയും ഇവിടെയും എത്തിച്ചേരുന്നുണ്ട് രണ്ടിന്റെ അറ്റത്ത്. ഈ പറയുന്ന പീനിയൽ ഗ്രന്ഥിയുടെയും ഹൈപ്പോതലാമസിന്റെയും ഇത് ഇതിലൂടെ ഇവിടത്തേക്ക് എത്തിച്ചേരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് വിരലുകൾ തമ്മിൽ ചേരുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നറിയോ? ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന അവസരത്തിൽ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒന്നത് മനസ്സിനെ ശക്തമാക്കാൻ ഉപകരിക്കുമെന്നാണ്. അത് ഇങ്ങനെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മൾ കുറേ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 15 മിനിറ്റെങ്കിലും ഒരു ദിവസം നമ്മൾ ചെലവഴിക്കുന്ന രാവിലെയും വൈകിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ ശക്തമാക്കാൻ അത് പറ്റും. അതോടൊപ്പം ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ പറ്റും, നല്ലപോലെ ഏകാഗ്രതയുണ്ടാക്കാൻ പറ്റും, ബുദ്ധി വികാസത്തിന് വളരെ ഉപകാരപ്രദം. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പഠിക്കുന്നതിന് മുന്നേ രാവിലെ എഴുന്നേറ്റ്, അത് രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കിടക്കപ്പായിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് നല്ല ഇളം കാറ്റ് ലഭിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ കണ്ണു അടച്ചിരുന്നു കൊണ്ട് ഈ മുദ്രയിലിരിക്കുക. ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പിന്നെ ലാസ്റ്റ് പറയാം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് പറയാൻ പോലും പറ്റില്ല എന്നർത്ഥം. ഇത് എല്ലാ വിഭാഗം ആൾക്കാർക്കതെ, വിദ്യാർത്ഥികൾക്ക് വളരെയേറെ ഉപകാരമാണ്. കാരണം പഠിക്കുന്ന കാര്യങ്ങൾ അതേപടി സ്റ്റോർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു ഗുണമാണല്ലോ. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും, ഓർമ്മശക്തി വർദ്ധിക്കുന്നു. അവർക്ക് പുസ്തകം എടുത്ത് ഇരിക്കുമ്പോൾ തന്നെ ഏകാഗ്രത നഷ്ടമില്ലാതെ ഇരിക്കാൻ പറ്റും. പല ആൾക്കാരും പുസ്തകം എടുത്ത് വെക്കുമ്പോഴായിരിക്കും പല ചിന്തകൾ കടന്നു വരിക. അപ്പൊ ആ ചിന്തകൾ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ പഠനത്തിൽ ശ്രദ്ധയുണ്ടാവില്ല. പക്ഷെ ഇത് ഏകാഗ്രതയോടുകൂടി അവർക്ക് ഇരിക്കാൻ പറ്റും. ഒരു വീട്ടമ്മക്ക് പോലും ഏകാഗ്രത വേണം. കാരണം എന്താ, അവരൊരു സാധനം എടുത്ത് അടുക്കളയിൽ ഒരു സാധനം എടുത്ത് പിന്നെ അത് എവിടെ വെച്ചെന്ന് അറിയില്ല, അവർക്ക് ഓർമ്മക്കുറവ് വരുന്നു. അപ്പോൾ വീട്ടമ്മക്കും ചെയ്യാം. വീട്ടിലെ എല്ലാ കാര്യങ്ങളും, മക്കളെ കാര്യം, ഭർത്താവിന്റെ കാര്യം, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ് ആര്? വീട്ടമ്മമാര്. അപ്പോൾ അവർ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ എനർജി, ഓർമ്മശക്തിയും അതുപോലെ ബുദ്ധിവികാസവും ഒക്കെ കിട്ടും. കാരണം ചെയ്യുന്ന ജോലിയിൽ ഏകാഗ്രത ഉണ്ടാവും. ഏത് ജോലി ചെയ്താലും, ഒരു തൂമ്പ പണിക്കാരനാണെങ്കിലും അവൻ ചെയ്യുന്ന ജോലിയിൽ അവൻ ഏകാഗ്രത ഇല്ലെങ്കിൽ അവൻ കാലിന് ഈ തൂമ്പയിട്ട് വെട്ടി കൂടായിക്കില്ല. അല്ല, വാക്കത്തി കൊണ്ട് നമ്മളിങ്ങനെ കാട് വയക്കുന്ന സമയത്താണെങ്കിൽ ആ വെട്ട് നമ്മളെ കൈക്കൊണ്ട് ഏകാഗ്രത ഇല്ലാത്തതുകൊണ്ടാ ശ്രദ്ധ മറ്റെവിടേക്കോ പോകുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഭക്ഷണം നമ്മൾ ഇടത്തൊണ്ടയിൽ കുടുങ്ങിപ്പോകുന്നത് ഏകാഗ്രത ഇല്ലാത്തതുകൊണ്ടാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ പൂർണ്ണമായിട്ടും ഏകാഗ്രത ഉണ്ടാകാൻ ഇത് ഉപകരിക്കും എന്നർത്ഥം.
വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ മുദ്രയെ ചില ആൾക്കാർ ചിന്മുദ്ര എന്ന് വിളിക്കുമ്പോൾ ചില ആൾക്കാർ സരസ്വതി മുദ്ര എന്നും വിളിക്കാറുണ്ട്. കാരണം ഓർമ്മയും ബുദ്ധിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ധ്യാൻ മുദ്ര എന്ന് വിളിക്കും. ധ്യാനത്തിന് ഇത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ധ്യാനത്തിന്റെ ഇതിലാണ് ഇതിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മുദ്രയിൽ നമ്മൾ നിത്യേന ഉപാസന ചെയ്യുകയാണെങ്കിൽ, എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരും. ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവുന്നറിയോ? നല്ല ചിന്തകളുണ്ടാകും. മനസ്സിൽ ദുഷിച്ച ചിന്തകൾ കടന്നു വരില്ല എന്നർത്ഥം. അതോടൊപ്പം നമ്മുടെ ദേഷ്യത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. മാത്രവുമല്ല നമ്മുടെ അസൂയ പോലും നമ്മൾക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇത് കൂടാതെ നമുക്കുണ്ടാകുന്ന മാനസികമായ സംഘർഷങ്ങളുണ്ട്. ആ മാനസികമായ സംഘർഷത്തിനെ പോലും നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നമ്മുടെ ആചാര്യന്മാർ എത്രയോ വർഷങ്ങളായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ശിവഭഗവാൻ പോലും ഈ തലത്തിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഞാൻ ആരാണ് എന്നുള്ളതിന്റെ തത്വം കൃത്യമായി നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ ഇരിക്കുന്നത്. കാരണം നീ അന്വേഷിച്ചത് ഒരു കാര്യവും നീ അന്വേഷിച്ച് പുറം ലോകത്തേക്ക് ചുറ്റി സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിന്നിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഭഗവാൻ തന്നെ അതൊരു സിമ്പലിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഈ പറയുന്ന മുദ്രയോടുകൂടി ഇളം കാറ്റ് കിട്ടുന്ന വിധത്തിൽ കുളി കഴിഞ്ഞാൽ ഉത്തമം, കുളി കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഉത്തമം. നമ്മൾ വടക്കോട്ടേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ എന്ത് വേണം? സുഖാസനത്തിലിരിക്കാം. ചമ്രം പടിഞ്ഞിരിക്കണമെന്നില്ല, പത്മാസനത്തിലിരിക്കണമെന്നില്ല. നമുക്ക് എങ്ങനെയാണോ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നത്, നട്ടെല്ല് നിവർന്നിട്ട് കസേരയിലാണെങ്കിൽ കസേരയിൽ, ബെഡിലാണെങ്കിൽ ബെഡിൽ, അല്ലെങ്കിൽ കാല് നീട്ടി വെച്ചിട്ടാണെങ്കിൽ ചുരുട്ടി വെച്ചിട്ടാണെങ്കിൽ എങ്ങനെയായാലും പറ്റുമെങ്കിൽ നമ്മൾ നട്ടെല്ല് നിവർന്നിരിക്കുക, അതാണ് പ്രധാനം. ഏറ്റവും ഉത്തമം ചമ്രം പടിഞ്ഞിട്ടോ പത്മാസനത്തിലോ ഇരിക്കുന്നതാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ കസേരയിൽ മുട്ടിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഈ തരത്തിൽ നമ്മൾ ഈ കൈ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് എന്ത് വേണം? ഇങ്ങനെ പിടിക്കുന്ന സ്ഥലത്ത് വിരലൊക്കെ ചേർത്ത് വെച്ചാൽ നന്നായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ ചിന്തിക്കുക. 15 മിനിറ്റ് വരെ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മനസ്സിനെ ഒരു തലത്തിലേക്ക് കൊണ്ടുവരണം. എന്തായാലും നിങ്ങൾക്ക് ചിന്തിക്കാം. ഒരു വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി ആ ശ്രദ്ധ അതിലേക്ക് കേന്ദ്രീകരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തൊക്കെ ചിന്തിക്കേണ്ടതെന്ന് ഓർമ്മ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്താം. എങ്ങനെ? നിങ്ങളുടെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങൾ തൊട്ടടുത്ത ക്ഷേത്രത്തിലേക്ക്, നിങ്ങളുടെ കുടുംബക്ഷേത്രമാകാം, ദേശക്ഷേത്രമാവാം, ഗ്രാമത്തിലുള്ള ക്ഷേത്രമാകാം, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട്, വാഹനത്തിലാണെങ്കിൽ നിങ്ങൾ വാഹനത്തിൽ കയറുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കണം. നടന്നിട്ടാണെങ്കിൽ നടന്നിട്ട് പോകുന്നതായിട്ട് സങ്കല്പിക്കണം. വഴിയിൽ നിങ്ങൾക്ക് ചില ആൾക്കാരായിട്ട് എപ്പോഴും സംസാരിക്കുന്നതാണെങ്കിൽ അവരോട് സംസാരിക്കുന്നതായിട്ട് സങ്കല്പിക്കണം. അങ്ങനെ സങ്കല്പിച്ച് നേരെ നിങ്ങൾ എവിടെ എത്തുന്നു? ക്ഷേത്രത്തിലെത്തുന്നു. വാഹനത്തിലാണെങ്കിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് ക്ഷേത്രത്തിന്റെ പുറത്ത് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നു. ഓരോ സ്ഥലത്തും പോയിട്ട് നമ്മൾ തൊഴുന്നതായി സങ്കല്പിക്കുക.
അങ്ങനെ പുറം മുഴുവൻ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ആ നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നു. ആ നാലമ്പലത്തിന്റെ ഉള്ളിലും നമ്മൾ പ്രഥമമായിട്ട് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ശ്രീകോവിലിന്റെ മുമ്പിലെത്തുന്നു. അവിടെ പ്രാർത്ഥിക്കുന്നു, അവിടെ നമസ്കരിക്കുന്നു, അവിടെ പ്രസാദം വാങ്ങിക്കുന്നു. തിരിച്ചതേപോലെ നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് നമുക്കൊന്ന് വേണം ചിന്തിക്കാം. ഒരു ക്ഷേത്ര ദർശനം തന്നെ നമ്മൾ നടത്തിക്കോളൂ, ഏറ്റവും ഉത്തമം. ആ ഇതിലേക്കായിരിക്കും നമ്മുടെ പൂർണ്ണമായ മനസ്സ്. ഈ അവസരങ്ങളിൽ നമ്മുടെ മുദ്ര ധ്യാൻ മുദ്ര അല്ലെങ്കിൽ സരസ്വതി മുദ്ര അല്ലെങ്കിൽ ചിന്മുദ്രയിൽ നമ്മൾ ഇരിക്കണം. ഇങ്ങനെ നിങ്ങൾ എത്ര സമയം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ചിന്മുദ്രയിൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഉത്തമമാണ് കേട്ടോ. ധ്യാനിക്കുന്ന സമയത്ത് മാത്രമല്ല, എല്ലാ സമയത്തും നിങ്ങൾക്കത് നല്ലതുപോലെ എനർജി ഉണ്ടാക്കി തരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാരണത്താൽ തന്നെ ഇങ്ങനെ നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളായ പല രോഗങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞാനല്ല, മെഡിക്കൽ സയൻസ് പറയുന്നത്. അവരിന്ന് എല്ലാം ഇങ്ങനെയുള്ള അസുഖം വരുന്ന ആൾക്കാർക്ക് ഈ ഒരു ചികിത്സാ സമ്പ്രദായം തന്നെ നടപ്പിലാക്കുന്നുണ്ട്, അത് പാശ്ചാത്യ ലോകത്ത് പോലും. അപ്പോൾ ഈ കാരണത്താൽ ഇങ്ങനെ കൃത്യമായി ചെയ്യുന്ന ഒരാൾക്കാർക്ക് മാനസിക സമ്മർദ്ദങ്ങളായ രോഗങ്ങളെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, രക്തസമ്മർദ്ദത്തെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഈ മാനസിക സംഘർഷം കാരണമാണ് പല ആൾക്കും രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത്. ഈ മാനസിക സംഘർഷം കാരണമാണ് ചിലർക്ക് ഹൃദ്രോഗം പോലും വരുന്നത്. ആ ഹൃദ്രോഗത്തെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഈ മാനസിക സംഘർഷം പല പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളെ ചില ആൾക്കാർക്ക് സ്ഥിരമായി മൈഗ്രെയിൻ പോലും ഉണ്ടാക്കുന്നത്. ആ മൈഗ്രെയിനെ പോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മാനസികമായ പ്രശ്നം വന്നു കഴിഞ്ഞാൽ തലവേദന വരും. ആ തലവേദനയെ നമുക്ക് ഇല്ലാതാക്കാൻ ഇങ്ങനെ പറ്റും. അതുപോലെ തന്നെയാണ് ഉത്കണ്ഠ. ഉത്കണ്ഠ കൊണ്ട് പല ആൾക്കാരും ആത്മഹത്യ പോലും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെയാണ് ഡിപ്രഷൻ. ഡിപ്രഷനിലുള്ള ആൾക്കാർ, എത്രയോ ആൾക്കാർ, പ്രഗത്ഭരായ ആൾക്കാരും ഡിപ്രഷൻ കാരണം ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ പരിഹാരമാണ് ഈ ഒരു മുദ്ര എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് എത്ര കൃത്യമായിട്ട് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് എല്ലാ ഋഷീശ്വരന്മാരും നമ്മൾക്ക് കാണിച്ചു തന്ന ഒരു മുദ്രയാണിത്. പക്ഷെ നമ്മൾ ഇന്ന് വരെ ആ മുദ്ര തൊട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ള ആൾക്കാരുണ്ട്, ഉറക്കം കിട്ടുകയില്ല. അങ്ങനെയുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് ഈ മുദ്ര രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയാൽ സുഖമായിട്ട് നിദ്ര കിട്ടുന്ന പറയുന്നത്. ഒരു മാസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയാതെ പെട്ടെന്ന് ഉറങ്ങിപ്പോകും എന്ന് കൂടി പറയുന്നുണ്ട്. ഇത് കൂടാതെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രന്ഥികളുണ്ടല്ലോ, ആ ഗ്രന്ഥിയുടെ പ്രവർത്തന ഫലമായിട്ട് പിന്നെ നമുക്കുണ്ടാകുന്ന മറ്റ് ചില രോഗങ്ങളുണ്ട്. അതാണ് ഒന്ന്, മോണവീക്കം മൂലമുണ്ടാകുന്ന പല്ലുവേദന.
അത് നമുക്ക് വളരെ ഇത് കൃത്യമായി ചെയ്യുമ്പോൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് പ്രമേഹം പോലെയുള്ള അസുഖങ്ങൾ, അപസ്മാരം പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൽ ത്വക്കിലുണ്ടാകുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ ഈ രോഗങ്ങൾ ഇല്ലാണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, പിന്നെന്തുണ്ട്, മുഖത്ത് നല്ലതുപോലെ കാന്തി ഉണ്ടാകും, സൗന്ദര്യം ഉണ്ടാകും, തേജസ് ഉണ്ടാകും. കൃത്യമായിട്ട് ഇത് നിങ്ങൾ നിത്യേന എത്ര സമയം ചെയ്യാൻ പറ്റും അത്രയും സമയം ചെയ്യുകയാണെങ്കിൽ മുഖത്തിന് നല്ല കാന്തി ഉണ്ടാവും. ഫെയർ ആൻഡ് ലവ്ലി ഒന്നും പിന്നെ വേണ്ട ആവശ്യമില്ല കേട്ടോ. കൃത്യമായി ചെയ്യണം. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്തു നോക്കിക്കോ, അത് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ മെഡിക്കൽ സയൻസ് കണ്ടെത്തിയിട്ടുണ്ട്, ഈ മുദ്രയിൽ നമ്മൾ കൃത്യമായി ധ്യാനത്തിലിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് പോലും കുറക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു 15 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമുക്കറിയാലോ, നമ്മുടെ ഋഷീശ്വരന്മാരെ കാര്യം അറിയാലോ, മുനിമാര്, അവരൊക്കെ എന്താ ചെയ്യുന്നത്? ഈ തപസ്സെന്ന് പറഞ്ഞിട്ട് അവർ കഠിനമായി ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നറിയോ? ഈ മുദ്രയിൽ അങ്ങോട്ട് ഇരിക്കുക ചെയ്യുന്നത്. എന്നിട്ട് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ നോക്കും. ഞാൻ നേരത്തെ ക്ഷേത്ര ദർശനം പറഞ്ഞത്, പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഞാൻ എവിടെ നിന്ന് വന്നു, ഞാൻ അമ്മയുടെ വയറ്റിൽ നിന്നാണ് വന്നതെന്നായിരിക്കും നമ്മൾ പറയുന്നുണ്ടാവുക. പക്ഷെ ഈ അമ്മയുടെ വയറ്റിലേക്ക് ഞാൻ എവിടെ നിന്നെത്തി? അത് കൃത്യമായിട്ട് രാമായണത്തിൽ സമ്പാദ്യവാക്യത്തിൽ പറയുന്നുണ്ട് എവിടെ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടത്തേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഓജസ്സും തേജസ്സും എവിടെ നിന്നാണ്? അത് പ്രപഞ്ച ശക്തിയിൽ നിന്നാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ പ്രപഞ്ച ശക്തിയാണ് സാക്ഷാൽ ഈശ്വരനായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ആ ഈശ്വരന്റെ ശക്തിയാണ് എൻ്റെ ഉള്ളിലുള്ളത്. അപ്പൊ എൻ്റെ ഉള്ളിലും ഈശ്വര ശക്തി ഉണ്ടെങ്കിൽ ഞാനും ഈശ്വരന് തുല്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്യാൻ പറ്റും. കാരണം എന്താ? എന്നിലുള്ളത് ഈശ്വരമായ ചൈതന്യമാണ്. അപ്പോൾ ഞാൻ സാധാരണ പോലെയുള്ള ഒരു വ്യക്തിയായി തീരേണ്ടവനല്ല, മറിച്ച് ഞാൻ ഈശ്വരനെ പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി തീരാൻ എനിക്ക് കഴിയണം. അതോടൊപ്പം എൻ്റെ മുന്നിൽ കാണുന്ന സർവ്വചരാചരങ്ങളിലും ഇതേ ചൈതന്യം തന്നെയാണ് ഉള്ളത് എന്ന ഒരു ചിന്ത നമ്മൾ ഈ ധ്യാനത്തിലൂടെ നിത്യേന നമ്മൾ അതിൻ്റെ പുറകെ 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 പോയിട്ട് കണ്ടെത്തുക. അപ്പൊ എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക? ഞാൻ എല്ലാവരുടെയും മനസ്സിൽ എനിക്ക് ഇടം പിടിക്കാൻ, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി തീരാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇങ്ങനെ കൃത്യമായി മെഡിറ്റേഷൻ ചെയ്യുന്ന ഋഷീശ്വരന്മാരുടെ ഒരു ഗുണം എന്താണെന്നറിയോ? അവർക്ക് ഭാവി കാര്യങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കാനുള്ള കഴിവ്. കാരണം ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഈ മെഡിറ്റേഷനിലൂടെ, ഈ ജ്ഞാനമുദ്രയിലൂടെ അല്ലെങ്കിൽ ചിന്മുദ്രയിലൂടെ ഇരിക്കുന്ന അവസരത്തിൽ അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ടുള്ള ഋഷീശ്വരന്മാരൊക്കെ ഭാവിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുമെന്ന് കൃത്യമായി പറയുന്നത്. ഇനി ഒരു വ്യക്തിയെ കണ്ടുതിരിക്കട്ടെ, ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തൊക്കെ സ്വഭാവങ്ങളുണ്ട്, എങ്ങനെയാണ് ആ വ്യക്തി എന്ന് കൃത്യമായി പറയുന്ന നിരവധി ആൾക്കാർ ഇന്നുണ്ട്.
ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ വ്യക്തിയെ കണ്ട് കൃത്യമായി അത് പ്രവചിക്കാൻ പറ്റും എന്നർത്ഥം. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ജ്ഞാനദൃഷ്ടി, കാരണം വരുന്ന കാര്യങ്ങൾ പോലും മുൻകൂട്ടി അറിയാനുള്ള ഒരു ദൃഷ്ടി നമുക്കുണ്ടാകുന്നത്, ജ്ഞാനദൃഷ്ടി ഉണ്ടാകുന്നത് ഈ പറയുന്ന മുദ്രയിലിരിക്കുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സ് തെളിയണം, അപ്പോൾ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ പ്രധാനമായിട്ടും ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ കൃത്യമായി ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന പല ദുശീലങ്ങളും അവരറിയാതെ തന്നെ അവരിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. സ്ഥിരമായി മദ്യപിക്കുന്ന ആൾക്കാരാണ്, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഈ ഒരു മുദ്രയിൽ നമ്മൾ നിത്യേന അവർ ഉപാസന ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് പോലും അവർ മോചിതരാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നിർത്താം. ഈ പറഞ്ഞിരിക്കുന്ന പറ്ററ്ററി ഗ്രന്ഥി ഉണ്ടല്ലോ, ആ ഗ്രന്ഥി മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും പ്രധാന ഗ്രന്ഥിയാണ്, മാസ്റ്റർ ഗ്രന്ഥിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ മുദ്രകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മാസ്റ്റർ ഗ്രന്ഥി എന്ന് പറയുന്നതും എന്താണ്? ഈ പറയുന്ന ചിന്മുദ്രയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചിന്മുദ്രയിലൂടെ നിത്യവും നമ്മൾ ഉപാസന ചെയ്യുകയാണെങ്കിൽ, പരിശീലനം ചെയ്യുകയാണെങ്കിൽ, പ്രായഭേദമന്യേ കുട്ടികൾക്കും ഇനി 90ഓ 100ഓ വയസ്സായ ആൾക്കാർക്ക് പോലും ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജീവിതം ആത്മീയമാക്കി, സന്തോഷകരമാക്കി, ആനന്ദകരമാക്കി ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി ഇന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കാര്യം ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റു പലർക്കും അയച്ചു കൊടുക്കാം, നമ്മുടെ മക്കൾക്കും മറ്റു പലർക്കും അയച്ചു കൊടുക്കാം. മാത്രമല്ല, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.